Kothamangalam നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ചു. സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തിയ കലോത്സവം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി Kothamangalam നഗരസഭയുടെ ആഭിമുഖ്യത്തിലാണ് സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. കലാ ഓഡിറ്റോറിയത്തിൽ നടന്ന കലോത്സവം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കൊപ്പം തന്നെ അവരുടെ രക്ഷിതാക്കൾക്കും ഈ സമൂഹം വലിയ പിന്തുണ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിശാലമായ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ് ഏതായാലും നഗരസഭ വളരെ മാതൃകാപരമായി തന്നെയാണ് വാർഷിക പദ്ധതിയിൽ തന്നെ പ്രത്യേകമായ ഒരു വിഹിതം അതിനുവേണ്ടി നീക്കിവെക്കുകയും ഇന്നൊരു ദിവസക്കാലം ഈ കുട്ടികൾക്ക് ഇവിടെ ഒത്തുകൂടുന്നതിനും അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനും ഒക്കെയുള്ള ഒരു അവസരം നഗരസഭ അ- അത്തരം ഒരു അവസരമാണ് ഇവിടെ രൂപപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പലരും ഇവരെല്ലാം വ്യത്യസ്ത മേഖലകളിൽ അവർക്ക് കഴിവുകൾ ഉള്ള ആളുകളാണ്.
വിദ്യാർത്ഥികളുടെ നിരവധി പരിപാടികളാണ് കലോത്സവത്തിന്റെ ഭാഗമായി നടത്തിയത്. Muvattupuzha Nirmala college social work ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ പരിചയപ്പെടാം ഉല്ലസിക്കാം എന്ന പ്രോഗ്രാം വ്യത്യസ്തമായി. കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മൊമന്റോയും സ്നേഹ സമ്മാനങ്ങളും നഗരസഭ നൽകി. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭ ചെയർമാൻ ഇൻചാർജ് സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman K A Noushad, ആരോഗ്യ standing committee chairperson Nisha David, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, Binsi Thankachan, കൗൺസിലർമാരായ P R Unnikrishnan, advocate Shibu Kuriakose, Shinu K A, Sijo Varghese, Mini Benny, Jubi Pratheesh, Rosily Shibu, Bhanumathi Raju, Sindhu Jijo, municipal secretary Sreejith C തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.